പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച ഗുരുവായൂരിൽ 1008 അമ്മമാരുടെ ഭാഗവത പാരായണവും 501 കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി ഉദിത് ചൈതന്യ ആചാര്യനായി ഗുരുവായൂർ ടൗൺ ഹാളിൽ 21 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ വേദിയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള പാരായണ സമിതികളിലെ അംഗങ്ങളാണ് ആചാര്യനോടൊപ്പം ഭാഗവതം വായിക്കുന്നത്. സപ്താഹവേദിയിൽ ഇതാദ്യമായാണ് ഇത്രയും അമ്മമാർ പങ്കെടുക്കുന്ന പാരായണം നടക്കുന്നത് എന്നും ഭാരവാഹികൾ അവകാശപ്പെട്ടു. കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളിൽ നിന്നും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിനായി കുട്ടികളെത്തും. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ വേദവിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വേദഘോഷത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ സപ്താഹം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. 28-ന് നടക്കുന്ന സമാപന സഭ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി.എം. വാര്യർ ഉദ്ഘാടനം ചെയ്യും. സപ്താഹ സമിതി chairman doctor C M. Vasudevan, general convener G K. Prakashan, working chairman advocate Ravi Changath, vice ചെയർമാൻമാരായ P S. Premanandan, Ramsons Venugopal, I P. Ramachandran, working convener doctor K B. Prabhakaran, treasurer A K. Divakaran, secretary Madhu K. Nair, കൺവീനർമാരായ ശ്രീകുമാർ P. Nair, Manalur Gopinath, K K. Velayudhan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.